നമസ്കാരം. കാവനൂർ അരീക്കോട് കുഴിമണ്ണ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പുനർനിർമ്മിച്ച ആശാരിത്തോട് പാലം ഉദ്ഘാടനം ചെയ്തു. Eranad M L A P K Basheer ഉദ്ഘാടനം നിർവഹിച്ചു. പൂക്കോട്ടുചോല മാതക്കോട് പുളിയക്കോട് പൊതുമരാമത്ത് റോഡിൽ പുനർനിർമ്മിച്ച ആശാരിത്തോട് പാലം Eranad M L A P K Basheer ഉദ്ഘാടനം ചെയ്തു. കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി ഉസ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block member E P Mujeeb, ward member Fousiya Siddique, മറ്റു സാമൂഹിക മേഖലകളിലെ പൗരപ്രമുഖർ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് പണിത പാലം ദ്രവിച്ച് കമ്പികൾ പുറത്തു കാണുന്ന രീതിയിലായിരുന്നു. P K Basheer M L എയുടെ ഇടപെടൽ കൊണ്ട് വേഗത്തിൽ ഫണ്ട് ലഭിക്കുകയും ഒരു വർഷത്തിനുള്ളിൽ തന്നെ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തു. പാലം അപകടാവസ്ഥയിലാണെന്ന് കാണിച്ച് വാർഡ് മെമ്പർ പൊതുമരാമത്ത് വകുപ്പിൽ നിവേദനവും നൽകിയിരുന്നു. നിരവധി പേർ പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങ് പ്രൗഢമായിരുന്നു.
പി ഡബ്ല്യു ഡിയുടെ മെയിൻ്റനൻസ് ഗ്രാൻറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആശാരിത്തോട് പാലം ഒന്ന് പുനർനിർമ്മിച്ചത്. ആദ്യഘട്ടത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു ഇതിൻ്റെ എമൗണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തേക്ക് ഉള്ള പി ഡബ്ല്യു ഡി റോഡ് അതിലെ മെയിൻ്റനൻസ് ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലാതെ ബഡ്ജറ്റ് വർക്കുകൾ ബഡ്ജറ്റ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടല്ല. പി ഡബ്ല്യു ഡിയിൽ S L T F ഫണ്ടുണ്ട്, ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ്, അതിലൊരു വിധം വെച്ചുകൊണ്ടാണ് ഈ ഇതിൻ്റെ പണി ഇവിടെ പൂർത്തീകരിച്ചത്. ഈ റോഡെന്ന് പറയുന്നത് പി ഡബ്ല്യു ഡി അല്ല. ഇത് മുമ്പ് നമ്മുടെ ഈ വർക്ക് ആദ്യം ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് സ്കീമിൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നില് പ്രവൃത്തി തുടങ്ങി പൂർത്തിയാക്കിയ ഒരു റോഡാണ്. അങ്ങനെയാണ് ഈ റോഡിന് ആദ്യഘട്ടത്തിൽ സംസ്ഥാന government P W D department ഒരു ഫണ്ട് ഇവിടെ ആദ്യഘട്ടത്തിൽ അഞ്ച് കോടി റുപ്യ ചെലവഴിക്കുന്നത്. ഇനിയും ഒരുപാട് പദ്ധതികളുണ്ട്. ഇപ്പം കാവനൂർ പെരവണ്ണ പുയ്യമ്പറമ്പ്, അതുപോലെ വടക്കുമല റോഡ് റബ്ബറൈസ് ചെയ്തു. അത് പതിമൂന്ന് കോടി രൂപയായിരുന്നു, സെൻട്രൽ റോഡ് ഫണ്ടായിരുന്നു. അതിൻ്റെ പണി പൂർത്തീകരിച്ചു. ഇനിയൊരു ഇരുപത് ശതമാനം പണി അതിൽ പൂർത്തീകരിക്കാൻ ബാക്കിയുള്ളൂ.
കാവനൂർ കുഴിമണ്ണ അരീക്കോട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ആശാരിത്തോടിന് കുറുകെയുള്ള ഒരു പാലമാണ് ആശാരിത്തോട് പാലം. ഈ പാലത്തിന് ഒരു മുപ്പത്തേഴ് വർഷത്തിലധികം പഴക്കമുണ്ട്. അന്നത്തെ കാലത്ത് നിർമ്മിച്ചൊരു പാലം, അതിൻ്റെ പാലത്തിൻ്റെ താഴ്ഭാഗമൊക്കെ അടിഭാഗമൊക്കെ ദ്രവിച്ച് കമ്പികളൊക്കെ പുറത്ത് കാണുന്ന രീതിയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുകയും പൊതുമരാമത്ത് വകുപ്പിനെ വാർഡ് മെമ്പർ നിവേദനം നൽകി വിവരം അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട Eranad M L A P K Basheer സാഹിബിൻ്റെ കൃത്യമായ ഇടപെടൽ, കാവനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും ഇടപെടലിൻ്റെ ഫലമായി പൊതുമരാമത്ത് വകുപ്പ് വന്ന് എസ്റ്റിമേറ്റ് എടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പുതിയൊരു പാലം നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. മുന്നൂറ് മീറ്റർ ഡ്രെയിനേജ് അടക്കമുള്ള ഈ പാലത്തിൻ്റെ സംവിധാനം ഇന്ന് നാട്ടുകാർക്ക് വലിയ ഉപകാരമായി മാറിയിരിക്കുകയാണ്. ഇന്ന് ഈ ഉദ്ഘാടനം നടക്കുന്ന വേളയിൽ എല്ലാ നാട്ടുകാരെല്ലാവരും തന്നെ വലിയ സന്തോഷത്തിലാണുള്ളത്. ഈ നാടിനെ കാവനൂർ, അത് ഈ റോഡ് വരുന്നത് പിന്നെ പൂക്കോട്ടുചോല മാതക്കോട് പുളിയക്കോട് റോഡിലാണ് ഈ ഒരു പാലം സ്ഥിതി ചെയ്യുന്നത്. ഈ നാടിനെ മറ്റു പഞ്ചായത്തുകളുമായി കാവനൂർ പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന ഈ ഒരു പാലം ചെറിയ പാലമാണെങ്കിൽ പോലും ഇത് വളരെ വേഗത്തിൽ തന്നെ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതും വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.